ഹായ് ഹലോ, വെറും 42 ദിവസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ സ്വന്തം അമ്മ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കിയൊരു വാർത്ത 2 ദിവസമായിട്ട് പല മാധ്യമങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് പല രീതിയിലാണ് ആ വാർത്ത വന്നിട്ടുള്ളതെന്ന് പറയുന്നത്. ഒന്ന് ഇപ്രകാരമായിരുന്നു, അതായത് കുഞ്ഞ് പെൺകുഞ്ഞാണ് ജനിച്ചത്, അപ്പോൾ സ്വാഭാവികമായിട്ടും ജനിച്ച രാശി ശരിയല്ല, പിന്നെ പെൺകുഞ്ഞാണ് ജനിച്ചത് എന്നതിനെ തുടർന്ന് അമ്മായിയമ്മയുടെ ഭാഗത്തു നിന്ന് നിരന്തരമായിട്ടുള്ള കുത്തുവാക്കുകളെ തുടർന്ന് ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. മാനസിക സമ്മർദ്ദം കൂടിയതിനെ തുടർന്ന് കുഞ്ഞിനെ ഇല്ലാതാക്കി. മറ്റൊരു ചാനൽ വന്ന വാർത്ത എന്ന് പറയുന്നത്, കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഭർത്താവിന് തന്നോടുള്ള സ്നേഹം, ഒന്നാമത്തെ കാര്യം ഒരു പ്രണയവിവാഹമായിരുന്നു, വീട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് നടന്നിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം സ്നേഹം കുറഞ്ഞു, അതിനെ തുടർന്ന് കുഞ്ഞിനോട് ദേഷ്യമുണ്ടായി, ഇല്ലാതാക്കി. ഇങ്ങനെ രണ്ട് തരത്തിലാണ് വാർത്തകൾ വന്നിരിക്കുന്നത്. അപ്പം ഏത് തരത്തിലുള്ള വാർത്ത പരിഗണിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, കോമൺ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. പ്രസവാനന്തരം സ്ത്രീകളിൽ ഇപ്പം നിരന്തരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന postpartum dipression എന്ന് പറയുന്നത് ഇതിൽ പ്രധാനപ്പെട്ട ഒരു വില്ലനാണെന്നുള്ള കാര്യം. പിന്നെ ഈ കുഞ്ഞ് എങ്ങനെ ഇത്തരത്തിൽ ഇല്ലാതായി എന്ന് മനസ്സിലായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലീവിന് വന്ന പിതാവ് കുഞ്ഞിനെ നോക്കുന്ന സമയത്ത് ചലനമറ്റ് കിടക്കുന്നു, അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്ന സമയത്താണ് മനസ്സിലാവുന്നതെന്ന് പറയുന്നത് കുഞ്ഞിന്റെ ശ്വാസനാളത്തിൽ ടിഷ്യൂ പേപ്പർ കുടുങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം, അത് കുത്തിക്കയറ്റി കൊന്നതാണെന്നുള്ള കാര്യം. അപ്പം ഇതിന് മുൻപും കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പറഞ്ഞിരുന്നത് പാല് കൊടുക്കുന്നതിനിടയിൽ കുഞ്ഞ് താഴേക്ക് വീണു, തല നിലത്തിടിച്ചു എന്ന തരത്തിലായിരുന്നു. പക്ഷെ ഇപ്പം ക്വസ്റ്റ്യൻ ചെയ്യേണ്ട തുടർന്നായിരിക്കണം ആ ലേഡി പറഞ്ഞത് ഭിത്തിയിലെടുത്തെറിഞ്ഞതാണെന്നുള്ള കാര്യം. അപ്പം വീട്ടുകാർ സമ്മതിക്കുന്നുണ്ട് postpartum dipression നല്ല രീതിക്ക്, അതായത് മാനസിക നില നല്ല രീതിക്ക് തെറ്റിയിരിക്കുന്ന ഒരു സ്ത്രീയാണ്, അതിൻ്റെ എന്തോ ഈ പറയുന്ന കണക്ക് ട്രീറ്റ്മെന്റ് ഒക്കെ നടക്കുന്നുണ്ട് എന്ന തരത്തിലാണ് പറയുന്നത്. അപ്പം നമുക്കറിയുന്ന കാര്യമാണ്, ഇത് നിരന്തരമായിട്ട് ഇതുപോലത്തെ ഇഷ്യൂസ് കുറേ ആയിട്ട് നടക്കുന്നുണ്ട്. പാറക്കല്ലിൽ എടുത്തെറിയുന്നത്, അല്ലെങ്കിൽ സ്വയമായിട്ട് ഈ പറയുന്ന ഉറുമ്പുകൾക്ക് തിന്നാനിട്ട് കൊടുത്ത പട്ടികൾക്ക് കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ബക്കറ്റിലിട്ടത്, ബാത്റൂമിലിട്ടത്, ഇങ്ങനെ എത്രയൊക്കെയോ വാർത്തകൾ വരുന്നു. ഇതിൻ്റെയൊക്കെ മെയിൻ റീസൺ ആയിട്ട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ഈ പറയുന്ന പ്രസവാനന്തരം നടക്കുന്ന postpartum dipression എന്ന് പറയുന്നത്. പക്ഷെ അതിനെ എത്രത്തോളം ആൾക്കാർ കാര്യഗൗരവമായിട്ട് എടുക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇത് നിരന്തരമായിട്ട് നിൽക്കാതെ തുടരുന്നതെന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും പ്രായം കൂടിയ ചില ആൾക്കാരെങ്കിലും പറയുന്നേക്കാം, ഞങ്ങൾ 10 പ്രസവിച്ചു, ഞങ്ങളുടെ അമ്മൂമ്മമാർ 5 പ്രസവിച്ചു, അല്ലെങ്കിൽ 12 പ്രസവിച്ചു, ഞങ്ങൾക്കൊന്നും ഇല്ലാത്ത പുതുമയാണല്ലോ ഇപ്പോഴത്തെ പെൺപിള്ളേർക്ക് ഉണ്ടാവുന്നതെന്ന് പറഞ്ഞതിനെ നിസാരവൽക്കരിക്കുന്ന കുറേയധികം ആൾക്കാരെ നമ്മൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പം അവരുടെ അടുത്ത് ചോദിക്കാനുള്ള അല്ലെങ്കിൽ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, പണ്ടത്തെ കാലമല്ല ഇന്നത്തെ കാലം എന്ന് പറയുന്നത്. നമ്മൾ കഴിക്കുന്ന ഫുഡ്സിലായാലും നമ്മുടെ എൻവയോൺമെന്റിലായാലും ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് നമ്മളെ ശാരീരികമായിട്ടും മാനസികമായിട്ടും പിന്നെ ഈ പറയുന്ന പലതരത്തിലുള്ള കൊറോണ പോലത്തെ അസുഖങ്ങൾ, ഇതിനൊക്കെ ഈ പറയുന്ന നമ്മൾ വാക്സിൻ എടുത്തതിന് ശേഷം ഒരുപാട് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുന്ന ഒരുപാട് ആളുകളെക്കുറിച്ചുള്ള ഗവേഷണങ്ങളും പഠനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യമാണ്, പല വർഷങ്ങൾക്ക് മുമ്പ് ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗത്തിന് ലക്ഷങ്ങളിൽ എത്ര പേർക്ക് മാത്രം വന്നുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇന്നത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയുന്ന കാര്യമാണ്, ലക്ഷങ്ങളൊന്നും എടുക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഈ പറയുന്ന 100 പേരെ എടുത്തു കഴിഞ്ഞാൽ എത്ര പേർക്ക് അത് ഉണ്ടെന്നുള്ള കാര്യം. അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ ആരോഗ്യ രംഗത്തൊക്കെ എത്രത്തോളം മാറ്റങ്ങളാണ് ആരോഗ്യ മേഖലയിൽ അസുഖങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ എത്രത്തോളം ഹെൽത്ത് ഇഷ്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നുള്ള കാര്യം. അപ്പം അങ്ങനെയുള്ള ഒരു കാലത്ത് ഇതിനെയൊക്കെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഇതിനെ ചെറുതാക്കി കണക്കാക്കുന്ന ആൾക്കാരോട് പറയാനുള്ള ചില കാര്യങ്ങളെന്ന് പറയുന്നത്, പ്രസവാനന്തരം സ്ത്രീകളിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അത് ഒരുപക്ഷെ ഹോർമോൺ ചേഞ്ചുകൾ അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാരുടെ പരിഗണന, ഇതൊക്കെ ഇതിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഹെൽത്തിൽ ഒരുപാട് നമുക്കറിയാം, കുഞ്ഞു വയറ്റിൽ ഉണ്ടാകുന്ന സമയം തൊട്ടേ സ്ത്രീകളിൽ ഹോർമോൺ ചേഞ്ച് സംഭവിക്കാറുണ്ട്. അവർക്ക് പലതരത്തിലുള്ള മൂഡ് സ്വിങ്സ് ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ. അത് നമ്മൾ എത്രത്തോളം കൂടെ നിന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്, അതിനനുസരിച്ചാണ് അവർക്കത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുത്തുവാക്കുകൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ടൈമിൽ അവർക്ക് താങ്ങാൻ പറ്റുന്നൊരു കാര്യമില്ല. അതിലപ്പുറത്തേക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു സ്ത്രീക്ക് ഗർഭിണിയാവുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു സന്തോഷം കണ്ടെത്തുന്നത് അവരുടെ ഭർത്താവിൻ്റെ സാമീപ്യമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ നല്ല വാക്കുകളോ സ്നേഹ പരിചരണങ്ങളോ ഇതൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ് സ്ത്രീകളെന്ന് പറയുന്നത്. കാരണം അവരുടെ കുഞ്ഞിനെയാണ് ഉദരത്തിൽ ചുമക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില ആൾക്കാരെങ്കിലും പറയും, അയ്യോ ഭർത്താവ് വീടും കുടുംബവും മൊത്തം നോക്കുന്നതാണ്, അപ്പം അയാൾക്ക് എപ്പോഴും ഈ പറയുന്ന കണക്ക് അടുത്തിരുന്ന് സ്നേഹവാക്ക് പറയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരാണ്. അങ്ങനൊന്നും ചെയ്യണമെന്നല്ല, ജസ്റ്റ് അവരോട് നല്ല വാക്കൊരു ചിരി മാത്രം മതിയായിരിക്കും അവർക്ക് മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും. അല്ലെങ്കിൽ ആ കുഞ്ഞിന് പോലും അതിനെ ബാധിക്കുന്നൊരു കാര്യമാണ് ഇതുപോലത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പം ഇതെങ്കിലും അറ്റ്ലീസ്റ്റ് ചെയ്യുക. അതിനുശേഷം പലപ്പോഴും കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് അത്, ഇപ്പോഴും തുടർച്ചയായിട്ട് പല വീടുകളിലും കണ്ടുവരുന്നതാണ്. അതായത് പ്രസവം കഴിഞ്ഞ് സ്ത്രീ വീട്ടിലേക്ക് വരുന്ന സമയത്ത് എല്ലാവരും കുട്ടിക്ക് നല്ല പരിഗണന കൊടുക്കാറുണ്ട്. പക്ഷെ അതേ പരിഗണന പോയിട്ട് അതിൻ്റെ ഒരു പകുതി ഭാഗം പോലും ആ സ്ത്രീക്ക് കൊടുക്കുന്നത് എത്ര പേരെന്നുള്ളത്. കാരണം ഈ പറയുന്ന കണക്ക് ഏത് തരത്തിലുള്ള പ്രസവമാണ് നടന്നെങ്കിലും, ഇപ്പം സുഖപ്രസവമാണെങ്കിലും സിസേറിയൻ ആണെങ്കിലും അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ ഓരോ സ്ത്രീകളും അനുഭവിക്കുന്നുണ്ട്. അത് പല ലെവലിലായിരിക്കും അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. പലതരത്തിലുള്ള സ്റ്റിച്ച് കാണും. അത് ഈ പറയുന്ന അയഞ്ഞും അല്ലാതെയും രീതിയിൽ പോകുന്ന സമയത്ത് നമുക്കറിയുന്ന കാര്യമുണ്ട്, ഒരു സ്ത്രീ ഇത്രയും ഈ തരത്തിൽ ഏത് ഭാഗത്തായാലും ഈ പറയുന്ന സ്റ്റിച്ചുകളും മറ്റുമായിട്ട് വന്ന് നിൽക്കുന്ന സമയത്ത് ആ കുഞ്ഞിനെ പ്രസവിച്ച് കുറച്ച് നേരം എന്തോ ആണ് അവർക്ക് റെസ്റ്റ് കിട്ടുന്നത്. കാരണം ഇൻക്യുബേറ്ററിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലോ ഒക്കെ ചിലപ്പോൾ മാറ്റി വെക്കാറുണ്ട്, അതിനുശേഷം കൊടുക്കാറുണ്ട്. ഇത് മുതൽ തുടങ്ങുകയാണ് ആ സ്ത്രീയുടെ ഈ പറയുന്ന പാല് കൊടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അത് നിസ്സാരവൽക്കരിക്കേണ്ട ഒരു കാര്യമല്ല. കാരണം അത്രയും റെസ്റ്റ് വേണ്ട ഒരു സമയം തന്നെയാണ് ആ സ്ത്രീക്ക്. അപ്പം കുഞ്ഞ് നിരന്തരമായിട്ട് കരയുന്ന ചില കുഞ്ഞുങ്ങളെ കാണാൻ പറ്റും, ചിലതാണെന്നുണ്ടെങ്കിൽ കുറച്ച് കിട്ടിക്കഴിഞ്ഞാലും കിടന്നുറങ്ങുന്ന കുഞ്ഞുങ്ങളെ കാണാൻ പറ്റും. അപ്പം പല രീതിക്കായിരിക്കും കുഞ്ഞുങ്ങളുടെ പോലും പെരുമാറ്റം. അപ്പോൾ പോലും ഒരു സപ്പോർട്ട് കൊടുക്കാതെ ഞങ്ങൾ നോക്കാം, അല്ലെങ്കിൽ ഞങ്ങൾ നോക്കിക്കോളാം, അല്ലെങ്കിൽ നീ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട്, അല്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് കൊടുക്കുന്ന എത്ര ഫാമിലീസ് ഉണ്ടെന്നുള്ളത് നമുക്കറിയുന്ന കാര്യമാണ്. അപ്പം അവരുടെ മാനസിക നില അല്ലെങ്കിൽ അപ്പോഴത്തെ ഒരു ചിന്താഗതികൾ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ചിലർ ഭയങ്കരമായിട്ട് വയലന്റ് ആവുന്നതാണ്, നിനക്ക് ചെവി കേൾക്കാൻ പാടില്ലേ, കുഞ്ഞ് കിടന്ന് അലറുന്ന കേട്ടില്ലേ, നിനക്ക് പാല് കൊടുത്തൂടെ. അപ്പം അപ്പോഴും പോലും ഇത്രയും സ്റ്റിച്ചിട്ട് കിടക്കുന്ന ആ സ്ത്രീക്ക് എന്തുമാത്രം വേദനയുണ്ട്, അവർ ബാത്റൂമിൽ പോകാൻ എടുക്കുന്ന ആ ഒരു ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അവരുടെ കുറേയധികം പ്രശ്നങ്ങൾ, ഇതൊന്നും മനസ്സിലാക്കാതെ നിൽക്കുന്ന സമയത്താണ് സ്വാഭാവികമായിട്ടും സ്ത്രീകൾക്ക് പ്രസവാനന്തരം ഇത്തരത്തിലുള്ള ഡിപ്രഷൻസ് കൂടാനുള്ള സാധ്യതയുള്ളതെന്ന് പറയുന്നത്. അത് ഒരു പരിഗണനയും കൊടുക്കാതിരിക്കുന്നതിനനുസരിച്ച് ചിന്താഗതി മാറിക്കൊണ്ടിരിക്കും. പല നേരത്തെ പറയുന്ന കുഞ്ഞിന് പാല് കൊടുക്കുന്നതാണ്, പിന്നെ ഈ പറയുന്ന ഹോർമോൺ ചേഞ്ച് കാരണം പലതരത്തിലുള്ള ചിന്തകൾ അവരിലേക്ക് വരും, വൈകാരികമായിട്ടുള്ളത്. അപ്പം കൂടെ ഒരാളെങ്കിലും ഉണ്ട് എന്നൊരു തോന്നൽ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ അത് ഏകദേശം ഭേദമാകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ചുറ്റും നിൽക്കുന്ന എല്ലാവരും ഒരുപോലെ തന്നെ ഇതുപോലെ ഒരു പരിഗണനയും കൊടുക്കാതിരിക്കുന്ന സമയത്ത് പോലും അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഇപ്പോഴത്തെ സ്ത്രീകളിൽ ചില ചിന്താഗതികൾ വരുന്നുണ്ട്.
ഞാൻ പ്രസവിച്ച കുഞ്ഞ്, ആ കുഞ്ഞിന് കൊടുക്കുന്ന പരിഗണനയുടെ കുറച്ച് ഭാഗം പോലും എനിക്ക് കിട്ടുന്നില്ലല്ലോ എന്ന് ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഭർത്താവ് പോലും അങ്ങനെ കൊടുക്കാതിരിക്കുന്ന സമയത്ത് ആ ദേഷ്യം ഒരു പക്ഷേ ആ കുഞ്ഞിനോടായിരിക്കും തോന്നുന്നത്. അത് നിരന്തരമായിട്ട് തോന്നണമെന്നില്ല, പക്ഷെ ഒറ്റ സെക്കൻഡിൽ ഉണ്ടാവുന്ന ആ ഒരു തോന്നൽ എന്ന് പറയുന്നത് ആ കുഞ്ഞിൻ്റെ ജീവൻ എടുക്കാൻ ഉറപ്പായിട്ടും അമ്മയ്ക്ക് പ്രേരണ ഉണ്ടാക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലെവൽ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അത്രയും താഴ്ന്ന ലെവലിൽ പോകുന്നുണ്ട്, മാരകമായിട്ടുള്ള ലെവലിലേക്ക് dipression പോകുന്ന അവസ്ഥയുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ പ്രസവിച്ച് വരുന്ന പെൺകുട്ടികളെ ഒന്ന് കെയർ ചെയ്യുക എന്ന് പറയുന്നത്. അത്രയും ഇതില്ലെങ്കിലും ആ കുഞ്ഞ് കരയുന്ന സമയത്ത് ഒന്ന് എടുത്ത് ഉറക്കാൻ ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴും എപ്പോഴും അവർക്ക് ഈ പറയുന്ന പാല് കൊടുക്കൂ പാല് കൊടുക്കൂ, നീ എണീറ്റിരിക്കൂ, അല്ലെങ്കിൽ നീ അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊരു സംഭവം കൊടുക്കാതെ അവരെ കൂടി പരിഗണിക്കുന്നു എന്നൊരു തോന്നലുണ്ടായാൽ തന്നെ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ലെവൽ കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ കുറച്ചെങ്കിലും പരിഗണിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ നമുക്കറിയാം ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് പെട്ടെന്ന് നേരിട്ട് വരുന്നതായിട്ട് കണക്കാക്കപ്പെടുന്ന ആ മാലാഖ കുഞ്ഞുങ്ങളെ നമുക്ക് എത്രയോ വർഷങ്ങൾ കാണാൻ പറ്റും. അതിലപ്പുറത്തേക്ക് ജനിച്ച് 10ഉം 20ഉം 40ഉം ഇതുപോലെ 42 ദിവസം എത്തുന്നതിന് മുൻപേ ഈ ലോകത്തിൻ്റെ ഈ പറയുന്ന വർണ്ണങ്ങളോ അല്ലെങ്കിൽ പലതരത്തിലുള്ള ഈ ലോകത്തിൻ്റെ ഓരോ അത്ഭുതങ്ങളോ ഒന്നും തന്നെ കാണാതെ സ്വന്തം അമ്മയുടെ മുഖമോ അച്ഛൻ്റെ സ്നേഹമോ ഒന്നും തന്നെ കിട്ടാതെ തിരിച്ചു പോകേണ്ടി വരുന്ന ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കേണ്ടി വരില്ല. അപ്പം ഇതൊക്കെ അത്രയും കാര്യഗൗരവത്തോടെ കാണേണ്ട ഇഷ്യൂസ് തന്നെയാണ്. പക്ഷേ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചില പ്രായം ആയ ആൾക്കാരൊക്കെയാണ് ചിലപ്പോഴും പറയുന്ന കാര്യങ്ങൾ ഇതെന്ന് പറയുന്നത്, ഞങ്ങളും പ്രസവിച്ച് തന്നെയാണ്, പിന്നെ ഇവയ്ക്ക് എന്താണിത്. അതുകൊണ്ട് ആ കാലമല്ല ഈ കാലമെന്ന് മാറ്റങ്ങൾ ഒരുപാടുണ്ടെന്നും ഇപ്പോൾ അസുഖം വന്നു കഴിഞ്ഞാൽ മനുഷ്യർ പെട്ടെന്ന് തന്നെ ഒരു പനി പോലും തളർത്തുന്ന ലെവലിലേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ ജീവൻ എടുക്കുന്ന ലെവലിലേക്ക് പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും വിവരമെങ്കിലും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള കാര്യമാണ്.